രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ അഴിമതികൾ നടക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പല കാര്യങ്ങൾക്കും ചൂട്ട് പിടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗവൺമെന്റിന്, ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ വലിയൊരു ആരോപണം രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നടത്തിയൊരു പത്രസമ്മേളനം ശരിക്കും ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ മീഡിയ അറ്റൻഷനും കിട്ടിയിട്ടുള്ള ഒരു വലിയ വാർത്താ സമ്മേളനമായിട്ട് ആളുകളുടെ ഇടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ വീർപ്പുമുട്ടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയും അതിന് മറുപടിയുമായി അവർ ഒരു വാർത്താ സമ്മേളനമായിട്ട് ഇന്ന് രംഗത്തെത്തുകയുണ്ടായി. വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായിട്ടും ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ, രാഹുൽ ഗാന്ധിയുടെ ആരോപണം അവർ പ്രാഥമികമായിട്ട് തള്ളിക്കളഞ്ഞു. ഇതിൽ തെളിവുകളില്ല. ഇതിന് തെളിവുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി അതിന്റെ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ട് തെളിവുകൾ ഹാജരാക്കിയാൽ മാത്രമേ ഇത് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നേരത്തെയും ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും അത് തന്നെ ആവർത്തിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി തോക്ക് ചൂണ്ടി ജനങ്ങളെ ആയുധമാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ ഭയപ്പെടുത്തുന്നു എന്നുള്ള ഒരു പരാമർശവും അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും രാഹുൽ ഗാന്ധി ഇതൊരു വലിയ തെറ്റാണെന്നും ഭരണഘടനാ ലംഘനമാണ് നടത്തുന്നത് എന്നും അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നും ഒക്കെയുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് പത്രസമ്മേളനത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞു പോയത്. പത്രപ്രവർത്തകരുടെ പല ചോദ്യങ്ങൾക്കും ഇലക്ഷൻ കമ്മീഷൻ വളരെ കൃത്യമായിട്ടുള്ള മറുപടികളല്ല പറഞ്ഞു പോയത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ഈ വോട്ട് തട്ടിപ്പിൽ, വോട്ടിന്റെ കള്ള വോട്ടുകളുടെ ശൃംഖലയിൽ ചില വീട്ടു നമ്പറുകളെല്ലാം 00 ആണല്ലോ എന്ന് പത്രപ്രവർത്തകർ ചോദിച്ചു. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ശരിക്കും നമ്മളുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റുകളെ അപമാനിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അവർ പറയുന്നത് ഇന്ത്യയുടെ അകത്ത് കോടിക്കണക്കിന് ആളുകൾക്ക് വീടുകളില്ല, ദരിദ്രരാണ്, റോട്ടിൽ കിടക്കുന്നവരാണ് എന്നുള്ള ഒരു ധ്വനിയിലാണ്. നമ്മൾ ലോകത്തിലെ മൂന്നാമത്തെ ഇക്കോണമിയായി, വലിയ മാർക്കറ്റായി, സമ്പന്ന രാഷ്ട്രമായിട്ടൊക്കെ മാറുന്നു എന്ന് നമ്മൾ വലിയ രീതിയിൽ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ഗവൺമെന്റുകൾ രായ്ക്ക് രാമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഇത്തരമൊരു പ്രസ്താവന എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് നമ്മൾ എടുക്കണം. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു നമ്മുടെ നാട്ടിൽ കോടിക്കണക്കിന് ആളുകൾക്ക് വീടില്ല, തെരുവിൽ കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം ആളുകളുടെ എല്ലാം ലിസ്റ്റിൽ, വോട്ട് ലിസ്റ്റിൽ ചിലപ്പോൾ ഒരുപക്ഷെ 00 എന്നൊക്കെ ആയിരിക്കാം വന്നിരിക്കുക എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു പോയത്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു ചോദ്യം എന്നുള്ളത്, വീടില്ലാത്ത ആളുകൾക്കൊക്കെ വീട്ടു നമ്പർ 00 ആണോ വരുന്നത് അല്ലെങ്കിൽ ABCD ആണോ വരുന്നത് എന്നുള്ളത് ഇനി നമുക്ക് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു വെച്ചത്, ഇങ്ങനെ ഒരു ആരോപണം, ഇങ്ങനെ ഒരു സംശയം അല്ലെങ്കിൽ വോട്ടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായാൽ 45 ദിവസത്തിനുള്ളിൽ നമ്മൾ പരാതി കൊടുക്കുകയും അവിടെ നിന്ന് നമുക്ക് കൃത്യമായ നീതി കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു വെക്കുന്നത്. ഇതിന് ഒരു ഉദാഹരണമായിട്ട് ഇപ്പോൾ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഒരു സംസ്ഥാനത്ത് നടന്ന പുനഃപരിശോധനയിൽ വോട്ടിംഗ് മെഷീനകത്ത് നിന്നിട്ട് ഇതിന്റെ എണ്ണം വ്യത്യാസം വന്നതായി നമ്മൾ കാണുകയും അവിടെ പരാതി കൊടുത്ത സ്ഥാനാർത്ഥി ജയിച്ചതായിട്ട് വരികയും ഒക്കെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന സകലമാന വോട്ടിംഗ് മെഷീനുകളും ഇങ്ങനെ സംശയത്തിന് ഒരാൾ പരാതിപ്പെട്ട് നടക്കുകയും പിന്നെ അത് സുപ്രീം കോടതി വരെ പോയി ഓരോന്ന് പരിശോധിക്കുകയും ചെയ്യുക എന്നുള്ളതൊക്കെ നിയമസാധ്യതയിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളത് നമുക്ക് ഒന്ന് ചിന്തിച്ച് പോകേണ്ട ഒരു അവസ്ഥയും കൂടിയാണ്. നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളിലും നിയമപരമായിട്ട് പരാതി കൊടുത്താൽ പോരെ എന്നൊറ്റ വാക്കിൽ പറഞ്ഞു പോകുമ്പോഴും അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഒരുപാട് ഉണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുകയില്ല. ഒരു ബസ് ടിക്കറ്റ് നമ്മളുടെ കയ്യിൽ നിന്ന് ബാലൻസ് ഒരു KSRTCയിലെ ഡ്രൈവർ അല്ല കണ്ടക്ടർ നമുക്ക് തരാനുണ്ടെങ്കിൽ പോലും അതിന്റെ പ്രൊസീജിയേഴ്സ് വളരെ വലുതാണ്. നിയമപരമായി നമ്മളതിനെ പിന്നെ ഡിപ്പോയിൽ പോയിട്ട് നമ്മൾ അതിന്റെ ടിക്കറ്റ് ഹാജരാക്കിയൊക്കെയാണ് നമുക്ക് അതിന്റെ പണം തിരിച്ച് പലപ്പോഴും കിട്ടുന്നത്. അപ്പോൾ ഒരു പരാതി കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു അതിന്റെ പരാതിയുമായിട്ട് മുമ്പോട്ട് പോയിട്ട് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്താലാണ് ഇതെല്ലാം സുതാര്യമായി കിട്ടുകയുള്ളൂ എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ കാര്യങ്ങൾക്കൊക്കെയാണ്. പക്ഷെ ബഹുജന പ്രക്ഷോഭത്തിലൂടെയും ഇത്തരം സമരപരിപാടികളിലൂടെയും ഓർമ്മപ്പെടുത്തലുകളിലൂടെയും ചോദ്യം ചോദിക്കലിലൂടെയും ഒക്കെയാണ് ജനാധിപത്യത്തിന്റെ ക്ലാരിറ്റി, ജനാധിപത്യത്തിന്റെ ഫിൽറ്ററിംഗ് നടക്കുകയുള്ളൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷന് വേണ്ടിയും അതേപോലെ ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ചിലപ്പോൾ എല്ലാം നിയമപരമായിട്ട് തന്നെ നടന്നാൽ ആവണമെന്നില്ല. അവിടെ ജന കൂട്ടായ്മകൾ, ജനപ്രക്ഷോഭങ്ങൾ, ജന ഒത്തുചേരലുകൾ ആവശ്യമായി വരും. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കി പോകാം. ഞാൻ നിസാമുദ്ദീൻ, Palathully Peruvellom യൂട്യൂബ് ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ അമർത്തി വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും കമന്റിലൂടെ അറിയിക്കാനും വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.